അമ്മ
എനിക്ക് എനിക്ക് എന്താന്ന് പറയില്ല, ഞാൻ അവിടെ കിടന്നു. പിന്നെ കരച്ചിൽ തന്നെയായിരുന്നു ഒരു രണ്ടു ദിവസം. മോളും കരയുക, ഞങ്ങൾ രണ്ടുപേരും ഇവിടെ തനിച്ചിരുന്ന് കരയായിരുന്നു. അപ്പൊ എനിക്ക് ഇവനിങ്ങനെ ആയോ എന്നുള്ളതല്ല എനിക്ക് വിഷമം, എനിക്ക് ഇവന്റെ ഐഡന്റിറ്റി എനിക്കൊരു പ്രശ്നമേ അല്ല. പക്ഷെ അവനിത് മറച്ചു വെച്ച് ഇവൻ ഒരുപാട് വേദനിച്ചിട്ടുണ്ടാവില്ലേ എന്ന് ആലോചിച്ചിട്ടാണ് എനിക്ക് വിഷമം. അവൻ കരഞ്ഞിട്ടുണ്ടാവില്ലേ, ഒരുപാട് തനിച്ചിരുന്ന് കരഞ്ഞിട്ടുണ്ടാവില്ലേ, എന്നോടിത് പറയാൻ പറ്റാതെ.
ഈ സീസണിലെ ബിഗ് ബോസ് മത്സരാർത്ഥിയായിരുന്ന Abhishek K എല്ലാവർക്കും അറിയുമായിരിക്കും അല്ലെ? വൈൽഡ് കാർഡ് എൻട്രി ആയിട്ടാണ് പുള്ളിക്കാരൻ ബിഗ് ബോസിലേക്ക് എത്തുന്നത്. ഈ കഴിഞ്ഞ എവിക്ഷനിൽ പുറത്താവുകയും ചെയ്തു. L G B T Q കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഇദ്ദേഹം താനൊരു GAY ആണെന്നുള്ള കാര്യം വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. L G B T Q കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളോടുള്ള സമൂഹത്തിന്റെ സമീപനം എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് പറഞ്ഞിട്ട് ആവശ്യമില്ലല്ലോ. സമൂഹത്തിൻ്റെത് പിന്നെയും സഹിക്കാം, പക്ഷേ സ്വന്തം വീട്ടിൽ നിന്ന് ഇവർക്ക് അനുഭവിക്കേണ്ടി വരുന്ന ഒറ്റപ്പെടലുകളും യാതനകളും വേറെ തന്നെയാണ്. പലരെയും വീട്ടിൽ നിന്നും ഇറക്കി വിടാറാണ് പതിവ് അല്ലെ? പിന്നീട് അവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ കഷ്ടപ്പാടിന്റെ അങ്ങേയറ്റമായിരിക്കും. അങ്ങനെ വീട്ടുകാരിൽ നിന്നും സമൂഹത്തിൽ നിന്നും യാതൊരു സപ്പോർട്ടും കിട്ടാതെ വരുന്നതോടെയാണ് ഇവർ സെക്സ് വർക്ക് അടക്കമുള്ള അരാജക ജീവിതത്തിലേക്ക് മാറിപ്പോകുന്നത്. എന്നാൽ എല്ലാ വീട്ടുകാരും അങ്ങനെയല്ല. പ്രത്യേകിച്ച് നമ്മുടെ അഭിഷേകിന്റെ അമ്മ. തന്റെ മകൻ GAY ആണെന്ന് അഭിഷേകിന്റെ അമ്മ അറിയുന്നത് തന്നെ ബിഗ് ബോസിൽ വന്നതിന് ശേഷമാണ്. അങ്ങനെ ഈ സീസണിൽ അൻപത് ദിനങ്ങൾ പൂർത്തിയായ ദിവസം അമ്മ അയച്ച കത്ത് അഭിഷേക് വായിക്കുന്ന ആ സീന് ആരും മറക്കാൻ സാധ്യതയില്ല. സ്വന്തം മകൻ GAY ആണെന്ന് അറിയുന്ന നിമിഷം ഭൂരിഭാഗം പാരന്റ്സ് ഇവിടെ ചെയ്യുന്ന എന്താണ്? നാണക്കേടായാലോ ദൈവമേ എന്ന് പറഞ്ഞ് തല താഴ്ത്തിയിരിക്കാറാണ് അല്ലെ? ആ ഒരു സമൂഹത്തിൽ ഈ അമ്മ തന്റെ മകനെ പൂർണ്ണമായും ആക്സെപ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. നാട്ടുകാരെന്ത് വിചാരിക്കും എന്നതായിരുന്നില്ല അമ്മയുടെ പ്രശ്നം. തന്റെ മകൻ എത്രത്തോളം വിഷമിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതായിരുന്നു അവരുടെ മനസ്സ് മൊത്തം അല്ലെ? എന്തായാലും ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയ ശേഷം അഭിഷേകും അമ്മയും ചേച്ചിയും ഒരുമിച്ച് ഫിൽമി ബീറ്റ് മലയാളം എന്ന് പറയുന്ന ചാനലിൽ ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ട്. ആ ഇന്റർവ്യൂവിൽ അഭിഷേകിന് അമ്മ പറയുന്ന ചില കാര്യങ്ങളുണ്ട്, കേട്ടാൽ ആരും എണീറ്റ് നിന്ന് സല്യൂട്ട് അടിച്ചു പോകും. യാതൊരു ഉപാധികളും ഇല്ലാതെ സ്വന്തം മക്കളെ ഇത്രയധികം സ്നേഹിക്കുന്ന അമ്മമാർ അധികമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. സത്യം പറഞ്ഞാൽ ഇന്റർവ്യൂവിലെ ചില ഭാഗങ്ങൾ കണ്ടിട്ട് എന്റെ കണ്ണ് നിറഞ്ഞു പോയിട്ടുണ്ട്, അത്രക്കും ടച്ചിങ് ആണ്. എന്തായാലും നമുക്ക് അമ്മയുടെ കുറച്ച് വാക്കുകൾ കേട്ടിട്ട് തിരിച്ചു വരാം.
ആദ്യം അഭി ഒരു ടെക്സ്റ്റ് മെസ്സേജ് ആണ് അയക്കുന്നത്. അമ്മയോട് നേരിട്ട് പറയാനുള്ളൊരു പേടി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞത്.
അതെ, അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം ഞങ്ങള് ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്സ് പോലെയായിരുന്നു. പക്ഷെ ഈ ഒരു കാര്യം ഒരു ആൺകുട്ടിക്ക് അത് തുറന്ന് പറയാനായിട്ട് അമ്മയോട് പറ്റുന്നുണ്ടാവില്ല. പിന്നെ അച്ഛനുമായിട്ടുള്ള ബോണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ അത്രയൊരു ബോണ്ടില്ല, ഞാൻ ഇവനുമായിട്ടുള്ള ഒരു ബോണ്ടല്ല. പക്ഷെ ചേച്ചിയോടെങ്കിലും ഒന്ന് പറയായിരുന്നു എന്ന് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഇവര് ഭയങ്കര ഫ്രണ്ട്സാണ്, അത് അവനെന്തോ ഒരു അത് പറയാനുള്ള ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ അംഗീകരിക്കില്ല എന്ന് വിചാരിച്ചിട്ടാണോ എന്താണെന്നറിയില്ല. പക്ഷെ നമ്മുടെ മോൻ എന്നും നമ്മുടെ മോൻ തന്നെയല്ലേ, നമ്മൾ തന്നെയല്ലേ ആദ്യം അംഗീകരിക്കേണ്ടത് അവനെ. ഈ ഭൂമിയിലേക്ക് നമ്മളാണല്ലോ അവനെ കൊണ്ടുവന്നത്, അപ്പൊ അവനെ നമ്മൾ തന്നെയാണ് ചേർത്ത് പിടിക്കേണ്ടത് എന്നെനിക്ക് തോന്നി.
അമ്മ കൊടുക്കുന്ന ഒരു വലിയ മെസ്സേജ് ഉണ്ട്. ഇപ്പോഴും ഈ ഒരു കാര്യം വീട്ടിൽ പറയുമ്പോൾ അംഗീകരിക്കപ്പെടാത്ത, മനസ്സിൽ തകർന്നു പോകുന്ന ഒരുപാട് ആളുകൾക്ക് വലിയൊരു എക്സാമ്പിൾ ആയിട്ടാണ് അമ്മ നിൽക്കുന്നത്.
ശരിയാണ് എനിക്ക് തോന്നിയത്. എന്താന്ന് വിചാരിച്ചാൽ എനിക്ക് ഇവന്റെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് തന്നെ ഒരു ആളെന്നെ വിളിച്ചിരുന്നു. എന്താണ് അയാൾ ഇതിൻ്റെയൊക്കെ ഒരു, എനിക്കതിനെപ്പറ്റി കൂടുതൽ അറിയില്ല, ഇവരുടെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞു കേൾക്കാമെന്നേ ഉള്ളൂ. അപ്പൊ അതിൽ തന്നെ ഒരുപാട് കുട്ടികൾ നമ്മുടെ ഈ കേരളത്തിൽ നിന്ന് തന്നെ ഒരുപാട് കുട്ടികളുണ്ട് വീട്ടുകാർ പുറത്താക്കിയിട്ടും ഇതറിഞ്ഞിട്ട് വീട്ടുകാർ ഒരുപാട് തല്ലിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന കുട്ടികളുണ്ട്. പിന്നെ അവരെന്തിലൊക്കെയാണ് ചെന്ന് പെടുക എന്ന് നമുക്കറിയില്ല. നമ്മുടെ സപ്പോർട്ടാണല്ലോ ഏറ്റവും വേണ്ടത്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് സഹിക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇവനെ എത്രയും പെട്ടെന്ന് കാണണം എന്നായിരുന്നു എനിക്ക്. അപ്പൊ ഞാൻ പറയുന്നത് നമ്മുടെ കുട്ടികളെ നമ്മൾ തന്നെ ചേർത്ത് പിടിക്കണം. അതിനുശേഷമാണ് സമൂഹത്തിന് വിട്ടുകൊടുക്കേണ്ട ആവശ്യമുള്ളൂ. സമൂഹം എന്ത് പറയുന്നു എന്നുള്ളത് നമ്മൾക്ക് ആവശ്യമില്ല, അറിയേണ്ട ആവശ്യമില്ല. നമ്മുടെ കുട്ടിയാണ് അവൻ. അപ്പൊ നമ്മൾ ചേർത്ത് പിടിച്ച് മാതൃകയാക്കി കൊടുക്കുക. ഇനിയുള്ളവരോടും നമുക്ക് പറയാനുള്ളത് അങ്ങനെയുള്ള കുട്ടികളെ നമ്മൾ ഒരിക്കലും ഒറ്റപ്പെടുത്തരുത്, നമ്മുടെ കൂടെ തന്നെ നിർത്തും.
എത്ര മനോഹരമായിട്ടാണ് ഈ അമ്മ കാര്യങ്ങൾ പറയുന്നത് അല്ലെ? എന്റെ മോനാണ്, ഞാനാണ് അവനെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നത്, അവൻ ആദ്യം അംഗീകരിക്കേണ്ടതും ചേർത്ത് നിർത്തേണ്ടതും ഞാൻ തന്നെയാണ് എന്നാണ് ഈ അമ്മ പറഞ്ഞത് അല്ലെ? എന്തൊരു പവർഫുൾ സ്റ്റേറ്റ്മെന്റ് ആണ് അല്ലെ? നിലപാടെന്നൊക്കെ പറഞ്ഞ ഇതാണ്. സ്വന്തം മകൻ L G B T Q കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരാളാണെന്ന് തിരിച്ചറിയുന്ന നിമിഷം എല്ലാ പാരന്റ്സിനും ഇങ്ങനെ ചിന്തിക്കാനും പ്രവർത്തിക്കാനും ചേർത്ത് നിർത്താനും കഴിഞ്ഞിരുന്നെങ്കിൽ എത്ര മനോഹരമായേനെ അല്ലെ? ഇവരുടെ സ്ട്രഗിൾ പകുതി കുറഞ്ഞേനെ. സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെടുത്തലുകളും കളിയാക്കലുകളും എല്ലാം നേരിടേണ്ടി വരുന്ന സമയത്ത് വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട് ഓർത്തെങ്കിലും ഇവർക്ക് സന്തോഷിക്കാനും സമാധാനിക്കാനും സാധിച്ചേനെ അല്ലെ? തന്റേതല്ലാത്ത കാരണം കൊണ്ട് വീട്ടിൽ നിന്നും സമൂഹത്തിൽ നിന്നും ഒരുപോലെ ഒറ്റപ്പെടലുകൾ നേരിടേണ്ടി വരിക എന്ന് പറയുന്നത് വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. ഇത് നമുക്ക് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. എന്തായാലും ഈ അമ്മ വലിയൊരു മാതൃകയാണ് എന്ന് പറയാതെ വയ്യ. ഇനി മകൻ GAY ആണെന്ന് അറിഞ്ഞ അഭിഷേകിന്റെ അച്ഛനെ കുറിച്ചുള്ള റെസ്പോൺസിനെ കുറിച്ച് അമ്മ പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കേട്ടോക്കാം.
അതുപോലെ അബി ആ എപ്പിസോഡിൽ പറയുന്ന ഒരു കാര്യം, ബിഗ് ബോസിൽ പറഞ്ഞൊരു കാര്യം, ഇനിയായിരിക്കും അച്ഛൻ ഇതറിയാൻ പോകുന്നത് എന്നാണ്. അച്ഛൻ അറിഞ്ഞോ, അമ്മയെ വിളിച്ചോ, എന്തെങ്കിലും
ആക്ച്വലി ഞങ്ങൾ കുറച്ചു കാലമായിട്ട് ഞാനിപ്പോൾ മോളുടെ കൂടെയാണ്. അത് ഓൾറെഡി ഫാമിലി പ്രോബ്ലംസ് കുറച്ചുള്ളത് കൊണ്ടാണത്. ഇത് അറിഞ്ഞതിന് ശേഷം എന്നെ വിളിച്ചിരുന്നു. പക്ഷെ എന്നോട് അത് ഭയങ്കര മോശമായിട്ടാണ് എന്നോട് സംസാരിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഫോൺ കട്ട് ചെയ്യായിരുന്നു ചെയ്തത്. എനിക്ക് അവനൊരു ഷോയിൽ പോയിരിക്കുമ്പോൾ എനിക്ക് അവനെക്കുറിച്ച് നെഗറ്റീവ് കേൾക്കാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഫോൺ കട്ട് ചെയ്യുക ചെയ്തത്.
അതൊരു അംഗീകരിക്കാത്ത തരത്തിലായിരുന്നു.
എനിക്ക് അംഗീകരിക്കാത്ത തരത്തിലായിരുന്നു. അവരുടെ ഫാമിലി നെയിം ഉപയോഗിക്കരുത് എന്നുള്ള പോലെ പോലും പറഞ്ഞു. അവരുടെ വീട്ടുകാരെല്ലാവരും കൂടെ അങ്ങേരെ വിളിച്ചിട്ട് ഒരുപാട് പറഞ്ഞു, എന്തൊക്കെയോ ചീത്ത പറഞ്ഞു. അതുകൊണ്ട് തന്നെ അങ്ങേർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി, അങ്ങേര് കരയായിരുന്നു ആക്ച്വലി. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ എന്നോടും ഒരുപാട് പിന്നെ പിന്നെ എന്നെ നെഗറ്റീവ് തന്നെ ഇങ്ങനെ പറയാൻ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, ആരെന്ത് ഉപേക്ഷിച്ചാലും എൻ്റെ മകൻ എനിക്ക് വലുതാണ്, ഞാൻ അവന് അവൻ്റെ കൂടെ തന്നെ ഉണ്ടാവുള്ളൂ പറഞ്ഞു. ഫോൺ കട്ട് ചെയ്യാണ് ഞാൻ ചെയ്തത്.
അതാണ് ഇങ്ങനെ ഒരു കാര്യം അറിയുന്ന സമയത്ത് ഒരു ടിപ്പിക്കൽ പാരന്റ് എങ്ങനെ റിയാക്ട് ചെയ്യുമെന്നതിന് ഉത്തമ ഉദാഹരണമാണ് അഭിഷേകിന്റെ അച്ഛൻ. അങ്ങേർക്ക് ഈ വാർത്ത സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു അല്ലെ? മകന്റെ അവസ്ഥയോ ഈ വാർത്ത ലോകം അറിയുമ്പോൾ അവൻ ഒറ്റപ്പെടുമോ എന്ന ചിന്തയൊന്നും അല്ലായിരുന്നു അഭിഷേകിന്റെ അച്ഛൻ്റേത്. അങ്ങേരുടെ ചിന്ത എന്തായിരുന്നു? തന്റെ കുടുംബത്തിന് ചീത്തപ്പേരായല്ലോ എന്നുള്ളതാണ് അല്ലെ? അഭിഷേകിന്റെ അച്ഛന്റെ ഫാമിലി എന്ന് പറഞ്ഞാൽ കൂടുതൽ അഭ്യസ്തവിരുദ്ധരായിട്ടുള്ള ആളുകളാണ് ഉള്ളത് എന്ന് അഭിഷേകിന്റെ അമ്മ പറഞ്ഞു വെക്കുന്നുണ്ട്. അവരെല്ലാം ഒരുപോലെ ആവശ്യപ്പെട്ടത് താങ്കളുടെ കുടുംബ പേര് ഇതിലേക്ക് വലിച്ചു വെക്കരുത്, കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാക്കരുത് എന്നുള്ളതാണ്. സമൂഹത്തിലെ ഭൂരിപക്ഷം ആളുകളും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അഭിഷേകിന് അമ്മയെ പോലെ ചിന്തിക്കുന്ന ആളുകൾ വളരെ വിരലിൽ എണ്ണാവുന്നവർ മാത്രമേ ഉണ്ടാകൂ. അതുകൊണ്ട് തന്നെയാണ് ഈ അമ്മ എല്ലാവരിൽ നിന്നും വ്യത്യസ്തയാകുന്നത്. എന്തായാലും അച്ഛൻ പിന്നീട് തന്നെ അംഗീകരിക്കുമെന്ന് തന്നെയാണ് അഭിഷേക് തുടർന്ന് ഇന്റർവ്യൂവിൽ പറയുന്നത്. എന്തായാലും അച്ഛൻ ഈ വിവരം ആദ്യമായി അറിഞ്ഞപ്പോഴുള്ള റിയാക്ഷൻ നമ്മൾ കണ്ടു അല്ലേ? ഇനി അമ്മ ഈ വിവരം ആദ്യമായി അറിഞ്ഞപ്പോൾ എങ്ങനെയാണ് ചിന്തിച്ചത് എന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ആ മെസ്സേജ് വന്നപ്പോൾ അമ്മയ്ക്ക് പെട്ടെന്ന് ആശ്വസിപ്പിക്കാൻ പോലും കയ്യിൽ കിട്ടാതെയായിരുന്നു.
ഇല്ല, എനിക്ക് ആക്ച്വലി അത് എൻ്റെ ബർത്ത്ഡേയുടെ അന്നായിരുന്നു.
അത് വന്നത്. പക്ഷേ ബർത്ത്ഡേയുടെ അന്ന് ഇത് വന്നിരുന്നെങ്കിൽ ഇവൻ, ഞാനത് തുറന്ന്, ഞാൻ എപ്പോഴും മൊബൈൽ അങ്ങനെ യൂസ് ചെയ്യുന്നില്ല. അപ്പൊ അവൻ മെസ്സേജ് അയച്ചത് ഞാൻ പിറ്റേ ദിവസമാണ് കാണുന്നത്. ഞാൻ വാട്സാപ്പ് ആണ് നോക്കുക, അപ്പം മെസ്സേജ് ആയിട്ട് അയച്ചത് ഞാൻ മെസ്സേജുകൾ അങ്ങനെ നോക്കുന്നില്ല. പിന്നീട് രാത്രി കറക്റ്റ് എൻ്റെ ബർത്ത്ഡേയുടെ ആ സമയത്താണ് ഇത് അറിഞ്ഞത്. എനിക്ക് എനിക്ക് എന്താന്ന് പറയില്ല, ഞാൻ അവിടെ കിടന്നു. പിന്നെ കരച്ചിൽ തന്നെയായിരുന്നു രണ്ട് ദിവസം. മോളും കരയുക, ഞങ്ങൾ രണ്ടുപേരും ഇവിടെ തനിച്ചിരുന്ന് കരയായിരുന്നു. അപ്പൊ എനിക്ക് ഇവനിങ്ങനെ ആയോ എന്നുള്ളതല്ല എനിക്ക് വിഷമം, എനിക്ക് ഇവന്റെ ഐഡന്റിറ്റി എനിക്കൊരു പ്രശ്നമേ അല്ല. പക്ഷെ അവനിത് മറച്ചു വെച്ച് ഇവൻ ഒരുപാട് വേദനിച്ചിട്ടുണ്ടാവില്ലേ എന്ന് ആലോചിച്ചിട്ടാണ് എനിക്ക് വിഷമം. അവൻ കരഞ്ഞിട്ടുണ്ടാവില്ലേ ഒരുപാട്, തനിച്ചിരുന്ന് കരഞ്ഞിട്ടുണ്ടാവില്ലേ, എന്നോട് ഇത് പറയാൻ പറ്റാതെ പല സമയത്തും എന്നോട് ചിലപ്പോൾ ദേഷ്യപ്പെട്ടിട്ടുണ്ടാവാം. അതൊക്കെ അവനിത് മനസ്സിൽ വെച്ചുകൊണ്ടാവില്ലേ എന്നൊക്കെ ആലോചിച്ചിട്ട് എനിക്ക് ആ വേദനയായിരുന്നു എനിക്ക് കൂടുതൽ.
ഇതാണ് വ്യത്യാസം. നാട്ടുകാരെന്ത് വിചാരിക്കും, കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാകുമോ, ഇനി പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ, ഇതൊന്നും ആ അമ്മയുടെ ചിന്തയിൽ പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇത്രയും കാലം തന്നെ ഐഡന്റിറ്റി പോലും വെളിപ്പെടുത്താൻ കഴിയാതെ തന്നെ മകൻ എത്രത്തോളം വിഷമിച്ചിട്ടുണ്ടാകുമെന്ന് മാത്രമാണ് അമ്മ ചിന്തിച്ചത്. എത്ര ഉന്നതമായ ചിന്താഗതിയാണ് അല്ലെ? എല്ലാവരെ കൊണ്ടൊന്നും ഇങ്ങനെ ചിന്തിക്കാൻ കഴിയില്ല. ഇങ്ങനെ ഒരു അമ്മയെ കിട്ടിയത് അഭിഷേകിന്റെ ഭാഗ്യം തന്നെയാണ് അല്ലേ? എന്തായാലും ബാക്കി കണ്ടോക്കാം.
ഇവിടെ ഞാനൊരു ഫ്രെയിം കണ്ടു. ഇതിപ്പോ ഇതിലെഴുതിയത്, അപ്പു നീ ആരായാലും എന്തായാലും അമ്മയ്ക്ക് നീ അമ്മയുടെ കുഞ്ഞുമകനാണ്. നിന്നോടുള്ള വാത്സല്യത്തിന് വാത്സല്യത്തിനും സ്നേഹത്തിനും ഒരു കണിക പോലും കുറവ് വന്നിട്ടില്ല, വരികയില്ല. നീ എപ്പോഴും എനിക്ക് അഭിമാനിക്കാവുന്ന എൻ്റെ മകനായി ഈ ജന്മം മുഴുവനും എൻ്റെ കൂടെ തന്നെ വേണം. അമ്മ ഇത്രയും മനോഹരമായി ഒരു മകന് വേണ്ടി ഒരമ്മ എഴുതിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം അത്രയും മനോഹരമായി തോന്നി എനിക്കിത്. കാരണം അതിലുണ്ട് അമ്മ, അമ്മയുടെ എല്ലാ അംഗീകാരവും സ്നേഹവും ഉണ്ട് ഇതില്.
അത് എൻ്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് വന്ന വാക്കുകൾ തന്നെയാണ്.
വാ, എനിക്കെന്ത് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. ഈ ലോകത്തുള്ള എല്ലാവരും അഭിഷേകിന് അമ്മയെ പോലെ ആയിരുന്നെങ്കിൽ എത്ര മനോഹരമായനെ അല്ലേ? നീ എന്തായാലും ആരായാലും നീ എന്നും ആ അമ്മയുടെ കൈ പിടിച്ച് നടക്കുന്ന കുഞ്ഞുമകൻ തന്നെയാണ് അല്ലെ? എത്ര മനോഹരമായിട്ടാണ് അമ്മ എഴുതിയിട്ടുള്ളത്. ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് വന്ന വാക്കുകളാണ് എന്നുള്ളതാണ് ഈ അമ്മ അതിനെക്കുറിച്ച് പറഞ്ഞത് അല്ലെ? എല്ലാവരുടെയും ഹൃദയം ഇത്രയും വിശാലമായിരുന്നെങ്കിൽ എന്നിങ്ങനെ ആഗ്രഹിച്ചു പോവാണ്. എന്തായാലും ബാക്കിയൂടെ കണ്ടോക്കാം.
ഇപ്പോഴൊരു ഒരു കാലത്ത് ഒറ്റപ്പെട്ടു പോകരുതേ എന്നൊരാഗ്രഹമായിരിക്കുമല്ലോ.
ആ അത് അത് മനസ്സിലുണ്ട്. പക്ഷെ അങ്ങനെ ഞാൻ ഇല്ല, അങ്ങനെ ഒറ്റപ്പെട്ട് പോകേണ്ട ഒരു ഇതില്ല. നമ്മൾ എത്രയോ പേര് എന്താ പറയാ കല്യാണം കഴിഞ്ഞിട്ടും ഒറ്റപ്പെട്ട് പോകുന്നവരില്ലേ. എനിക്ക് അങ്ങനെ തോന്നണില്ല. ഞാൻ ഭയങ്കര മോഡേൺ ആയിട്ട് ചിന്തിക്കുന്ന ഒരാളാണ് സത്യം പറഞ്ഞാൽ. എന്താന്ന് വെച്ചാൽ ഇവന്റെ, എനിക്ക് തോന്നണ ഇവൻ നല്ല അടിപൊളിയായിട്ട് ഇവന്റെ എല്ലാം നന്നാവുന്നാണ് എനിക്ക് തോന്നണത്. എന്താന്ന് വെച്ചാൽ അവന്റെ ഒപ്പം ഞാനുണ്ടാവും, പിന്നെ അവന്റെ ഒപ്പം ഇവള്, ഞങ്ങളെല്ലാവരും അടിപൊളിയായിട്ട് ജീവിച്ച് കാണിക്കും. ഈ സമൂഹത്തിനെ കാണിക്കുക തന്നെ ചെയ്യും. അത് ഞങ്ങൾ ഇവിടെ ഒറ്റപ്പെടാൻ പോകുന്നില്ല. ആ ഞങ്ങളോട് മിണ്ടാൻ തോന്നുന്നില്ല എന്ന് വെച്ചാൽ മിണ്ടണ്ട, ഞങ്ങൾക്ക് മിണ്ടാൻ തോന്നുന്നവരും മിണ്ടിക്കോട്ടെ, ഞങ്ങളും മിണ്ടാം, അത്രേ ഉള്ളൂ.
ഉം.
അത്രേ ഉള്ളൂ. മിണ്ടാൻ പറ്റുന്നവർ മിണ്ടിയാൽ മതി, അംഗീകരിക്കാൻ പറ്റുന്നവർ അംഗീകരിച്ചാൽ മതി. സമൂഹത്തിൽ എല്ലാവരും പറഞ്ഞ് മനസ്സിലാക്കാനൊന്നും നമ്മളെ കൊണ്ട് പറ്റൂല അല്ലേ?
എല്ലാവർക്കും ചിന്തിക്കാനുള്ള ബുദ്ധിയും വിവേകമൊക്കെ ഉണ്ടല്ലോ. ഇതെല്ലാം കണ്ടിട്ട് മാറ്റം വരാത്തവരോട് എന്ത് പറയാനാ? എനിക്ക് അഭിഷേകിന് അമ്മയോട് പറയാനുള്ളത്, നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ എല്ലാവർക്കും മാതൃകയാക്കിക്കൊണ്ട് ഈ സമൂഹത്തിന് മുന്നിൽ അടിപൊളിയായിട്ട് അങ്ങ് ജീവിച്ച് കാണിച്ചു കൊടുക്കുക. ഒറ്റപ്പെടുത്താനും കുത്തുവാക്കുകൾ പറയാനും വരുന്നവരെ ഒന്നും മൈൻഡേ ചെയ്യാൻ പോകണ്ട. നിങ്ങൾക്കതിന് സാധിക്കും, നിങ്ങൾക്കതിന് സാധിക്കുന്നേ. നിങ്ങളെ കൊണ്ട് സാധിച്ചില്ലെങ്കിൽ പിന്നെ വേറെ ആരെ കൊണ്ട് സാധിക്കാൻ? നിങ്ങൾ പൊളിയാണ്. നിങ്ങളെപ്പോലൊരു അമ്മേനെ കിട്ടിയതിൽ അഭിഷേക് എന്തുകൊണ്ടും ഭാഗ്യവാനാണ്. എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഓരോ ആളുകളും ഈ ഇന്റർവ്യൂ കാണുന്ന സമയത്ത് അവരെല്ലാം മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടുണ്ടാകും ഇങ്ങനെ ഒരു അമ്മേനെ കിട്ടിയിരുന്നെങ്കിലെന്ന്, അല്ലേ? നിങ്ങളുടെ ഈ വാക്കുകൾ ഒരുപാട് പാരന്റ്സിന്റെ കണ്ണ് തുറപ്പിക്കട്ടെ, അവർക്ക് മാറി ചിന്തിക്കാൻ സാധിക്കട്ടെ. അധികം എനിക്കൊന്നും ഇവിടെ പറയാനില്ലേ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.